ഹലോ, ഹായ്, നമസ്കാരം,
എല്ലാവർക്കും K G Times Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഓക്കെ, കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു ടോപ്പിക്കായിട്ട് വന്നേക്കുന്നതാണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ കോവിഡ് കാല സമയത്ത്, അതായത് ലോക്ക്ഡൌൺ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് കേട്ട ഒരു പേരാണ് aasha workers എന്നുള്ളത്. അവരാണ് മുൻപന്തിയിൽ നിന്ന് നമ്മുടെ പ്രശ്നങ്ങൾ നേരിട്ട് വന്ന് സംസാരിക്കുകയും നമുക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ്തതും, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റോട് കൂടി നമുക്ക് കൂടുതൽ ഹെൽപ്പുകൾ ചെയ്തത് ആ ഒരു വിഭാഗ ആൾക്കാരാണ്. അവരാണ് ഇപ്പം സമരത്തിലിരിക്കുന്നതും നാൽപ്പത്തിമൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്നതും. അപ്പം അവരുടെ ഒരു ടോപ്പിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. പറയുന്നതിന് മുമ്പായിട്ട് ഇതൊരു നമുക്ക് അറിയാം, എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു രാഷ്ട്രീയം കാണും. ഇവ എൻ്റെ ആണെങ്കിലും ഇവളുടെ ആണെങ്കിലും എല്ലാവരുടെയും ഉള്ളിലുള്ളിൽ ഒരു രാഷ്ട്രീയമുണ്ട്. അപ്പൊ രാഷ്ട്രീയം വെച്ചുകൊണ്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്, രാഷ്ട്രീയം മാറ്റി നിർത്തിയിട്ട് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞാൻ സംസാരിക്കുകയാണ്. അപ്പം
അതായത് ഞങ്ങൾക്ക് കോമൺലി ഒരു ന്യൂസ് കാണുമ്പോൾ കോമൺ മാൻ ആയിട്ട് തോന്നിയ ചില കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങളിവിടെ പറയുന്നത്.
കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ആശാ വർക്കേഴ്സിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അവർക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു പന്ത്രണ്ടായിരത്തി ചില്ലറയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഓണറേറിയം ഉൾപ്പെടെ. അതായത് അവരുടെ സാലറിയുടെ ഒരു എഴുപത് ശതമാനം നമ്മുടെ സംസ്ഥാന സർക്കാരും ബാക്കി മുപ്പത് ശതമാനം കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. അതായത് അവരുടെ സാലറിയുടെ ഒരു ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് അവർക്കൊരു ഇൻസെന്റീവ് എന്ന രീതിയിൽ അങ്ങനെയാണ് കിട്ടുന്നത്, ബാക്കിയാണ് അല്ലാതെ കിട്ടുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന രീതി പോലെയാണ് അവർക്കും ശമ്പളം കിട്ടുന്നത്. അതായത് കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലാണ്. അപ്പൊ ചില രണ്ട് മൂന്ന് മാസങ്ങളിൽ കിട്ടാറില്ല. അതേപോലെ രണ്ട് മൂന്ന് മാസങ്ങളിൽ ചിലപ്പം ഒരു ഈ അറുപത് ശതമാനം എഴുപത് ശതമാനം സാലറി മാത്രമേ വരത്തുള്ളൂ. ബാലൻസ് രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. ആ ഒരു രീതിയിലാണ് അവർക്ക് ശമ്പളം വരുന്നത്. പിന്നെ അതേപോലെ മുമ്പത്തെ പോലെയല്ല. മുമ്പ് എന്ന് പറയുന്ന ഒരു പാർട്ട് ടൈം വർക്ക് പോലെയായിരുന്നു ഇത്, അത്രേ ഉള്ളായിരുന്നു അവരുടെ ജോലി എന്ന് പറയും. ഇപ്പൊ അങ്ങനെയല്ല, ഫുൾ ടൈം വർക്ക് പോലെയാണ് അവരുടെ ജോലി വന്നിരിക്കുന്നത്. അപ്പൊ അത് അത്രയും അവർക്ക് ജോലി ഭാരം കൂടുമ്പോൾ അവിടെ ഒരു ഇപ്പം പന്ത്രണ്ടായിരം ചില്ലറ വരുന്നുണ്ട് സാലറി. അപ്പൊ ഒരു ദിവസത്തെ സാലറി എടുത്താൽ തന്നെ മുന്നൂറ്റി എത്ര സംതിങ്ങേ വരത്തുള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ കേരളത്തിന്റെ ലൈഫ് സ്റ്റൈലും നമുക്ക് ആ ജീവിത ചെലവുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കിലോ അരി മേടിക്കണമെങ്കിൽ എത്രയാന്ന് ഇപ്പോഴത്തെ വില, മുമ്പത്തെ വില കണക്കല്ല. അതേപോലെ തന്നെ ഓരോ പാലിനാണെങ്കിലും പെട്രോളിനാണെങ്കിൽ തന്നെ പെട്ടെന്നാണ് ഈ രണ്ട് മൂന്ന് വർഷം ഈ കോവിഡ് സമയം കഴിഞ്ഞിട്ടാണെങ്കിൽ പെട്ടെന്നാണ് വിലക്കയറ്റം കൂടിയേക്കുന്നത്. അപ്പൊ അത്രയും ജീവിത ചെലവ് കേരളത്തിൽ കൂടുതലാണ്. അപ്പം അത് വെച്ച് നോക്കുവാണെങ്കിൽ അവർക്കൊരു കുടുംബം കൊണ്ടുപോകാൻ നടക്കുന്ന കാര്യമല്ല. അവര് കുടുംബം നല്ല രീതിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ജോലിക്ക് ഇറങ്ങുന്നത്. അത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പൊ അവര് ചോദിക്കുന്ന ന്യായമായ ചോദ്യമാണ് ശമ്പളം അവർക്ക് വേതനം കൂട്ടിക്കൊടുക്കുക എന്നുള്ളത്. ന്യായമായ ഒരു കാര്യത്തിനാണ് അവർ സമരത്തിൽ ഇരിക്കുന്നത്.
ഇതിപ്പോ കോമൺലി നടക്കുന്ന ഒരു പ്രശ്നമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശാ വർക്കേഴ്സിന് മാത്രമല്ല, കോമൺ ആയിട്ടുള്ള മിക്ക ആൾക്കാരുടെയും പ്രശ്നം ഇതാണ്. സാലറി എന്ന് പറയുന്നത് മാത്രം കൂടുന്നില്ല, എന്നാൽ സാധനങ്ങളെ വില കൂടുകയും ചെയ്യുന്നുണ്ട്. ഓരോ വട്ടം ഈ ഒരു മറ്റേ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്തും ഓരോ സാധനങ്ങളുടെ വില കൂടുന്നു, ഓരോ സാധനങ്ങളുടെ വില കുറയുന്നു. നമ്മൾ ആ കാണുമ്പോഴും നമുക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നികുതി നികുതിയും കൂടുകയാണ്.
അതായത് ഡെയിലി ലൈഫിൽ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണക്കാർക്ക് വേണ്ടാത്ത എല്ലാത്തിനും നികുതി കുറയ്ക്കുന്നുണ്ട്, വേണ്ട സാധനങ്ങൾക്കെല്ലാം നികുതി കൂട്ടി വരുന്നു.
അതെ, ആ, അതായത് എ സി, ടി വി ഇതിന്റെയൊക്കെ നികുതി കുറച്ചെന്ന് പറയുന്നു. അപ്പൊ എ സി ടി വി ഒക്കെ നമ്മൾ സാധാരണക്കാരെ എപ്പോഴാണ് എടുക്കുന്നത്? വല്ലപ്പോഴും ഒക്കെ എടുക്കുന്ന ഒരു സാധനം അല്ലേ? അതും അഞ്ചാറ് വർഷം കൂടുമ്പോൾ എടുക്കുന്ന ഒരു സാധനം. എന്നാൽ ഡെയിലി ഉള്ള പാല് അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ആണെങ്കിൽ വില കൂടുകയും ചെയ്യുന്നു. ഇതനുസരിച്ച് നമ്മുടെ സാലറി ഒരിക്കലും കൂടുന്നില്ല എന്ന് കരുതി ഇവരിപ്പം മുന്നിട്ടിറങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യുക, അതനുസരിച്ചാണ് ബാക്കിയുള്ളവർക്കും ആ, ഒരു ഒരു തോട്ട് വരിക, ഇതേപോലെ നിന്ന് കഴിഞ്ഞാൽ നമുക്കും ഈ സാലറി ഇൻക്രീസ് ചെയ്താലേ കാര്യമുള്ളൂ എന്നുള്ളത്.
അല്ലെ, ഈ ആശാ വർക്കേഴ്സിന്റെ പ്രശ്നം തന്നെ മുമ്പേ ഉണ്ട്. ഇവർ അവിടെ ഇവിടെയും സംഘടിച്ച് ഓരോന്ന് പറയുമ്പോഴും അവര് നിവേദനമൊക്കെ കൊടുത്തിട്ടും ആരും മൈൻഡ് ചെയ്യുന്ന കണ്ടപ്പോഴാണ് അവർ സമരത്തിലേക്ക് വന്നത്. ഒറ്റ ഒരു ഗത്യന്തരമില്ലാതാണ് അവർ സമരത്തിലേക്ക് വന്നേക്കുന്നത്. സമരത്തിൽ വന്ന് ഇതിപ്പോ നാൽപ്പത്തിമൂന്നാമത്തെ ദിവസം ഇതുവരെ ഒരു ഭരണപക്ഷത്തു നിന്നുള്ള ഒരാൾ പോലും അവിടെ ചെന്നിട്ടില്ല. സ്ത്രീകളാണ്, സ്ത്രീപക്ഷം മുന്നേറണം എന്ന് പറയുന്ന ഒരു ഭരണപക്ഷത്തെ ആൾക്കാർ കൂടി വന്ന് കണ്ടിട്ടില്ലെന്ന് പറഞ്ഞത്
അല്ല, ആ, ആ അല്ല, അത് മാത്രല്ല, ഇപ്പം ഭരണപക്ഷം പറയേണ്ട കാര്യമില്ല. നമ്മളിലെ ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാലും ഭരണപക്ഷത്തിന് വേ- ഏഹ് ചുമ്മാ ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കഴിയും. പക്ഷെ ഞാൻ ആലോചിക്കുന്നത്, ഇപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് ഈ കേരളത്തിന്റെ പേരിലായിരുന്നു മറ്റേ ലിറ്ററസി എന്ന് പറഞ്ഞ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയും ജനങ്ങൾ ഒത്തുകൂടി ഏഹ് ഭയങ്കര ഇതാക്കിയ ഒരാള്, അതേപോലെ തന്നെ നമ്മുടെ ഒരു ഏഹ് കേരളത്തില് ലിറ്ററസി കണക്ക് തന്നെ ഒരു മെയിൻ കാര്യമാണ് പോവർട്ടി എന്ന് പറയുന്ന സാധനം. അതില്ലാതിരിക്കണമെങ്കിൽ എന്താ വേണ്ടത്? അതനുസരിച്ചുള്ള നമ്മൾ ജോലി ചെയ്യുന്നതിന്റെ ശമ്പളമല്ലേ നമ്മൾ ചോദിക്കുന്നുള്ളൂ, കൂടുതലൊന്നും.
അല്ല. നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ഇത് പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഭരണവശത്ത് ഇരിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് തൊഴിൽ വർഗത്തിന് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടിയാണ്. സ്ത്രീപക്ഷം മുന്നേറണമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഒരു ഭരണവശത്ത് മൂന്ന് മന്ത്രിമാര്, വനിതാ മന്ത്രിമാരുണ്ട്. അവരിൽ ഒരാൾ പോലും ഒരാൾ പോലും വന്ന് അവരുടെ പ്രശ്നങ്ങളൊന്ന് കേൾക്കുകയോ അല്ലെങ്കിൽ അത് അതിനുള്ള ഒരു നിർദ്ദേശങ്ങളെങ്കിലും കൊടുക്കുകയോ ചെയ്തല്ലെങ്കിൽ ചെയ്തിരുന്നെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഒരു ആശാവഹമായ ഒരു കാര്യമായിരുന്നു. അതുപോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതും പോരാഞ്ഞിട്ട് അതും പോരാഞ്ഞിട്ട് അവരെ രാഷ്ട്രീയവൽക്കരിച്ച് അതിനൊരു മുട്ടാന്യായം എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. മുട്ടാന്യായം തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്രയും ദിവസമായിട്ട് കൂടി നാൽപ്പത്തി നാൽപ്പത്തി ഒന്നാം നാൽപ്പ അല്ല നാൽപ്പത്തൊന്നാം ദിവസമാണ് നമ്മുടെ മന്ത്രി വീണ വന്ന് അവർക്കൊരു നിർദ്ദേശം കൊടുത്ത് കേന്ദ്രമന്ത്രിയായിട്ട് സംസാരിക്കാൻ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു പോക്കുവാ ഡൽഹിക്ക്.
നാപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട്
അപ്പൊ ഇവരുടെ ആശാ വർക്കേഴ്സ് എല്ലാം വിചാരിച്ചോ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയി, ഇത്രയും ദിവസം കഷ്ടപ്പെട്ടതിനൊരു റിസൾട്ടൊക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് നേരെ അവിടെ പോകുന്നതും അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ലെന്നും പറഞ്ഞിട്ട് മന്ത്രിയെ കാണാതിരിക്കുകയും അതേപോലെ തന്നെ ക്യൂബയിൽ നിന്നുള്ള ഒരു ടീം ടീമിനെ അവര് ഒരു എന്തോ സമ്മേളനം ഒരു മീറ്റിംഗ് മീറ്റിംഗ് കൂടി ഫുഡൊക്കെ കഴിച്ച് ആളെ തിരിച്ചിങ്ങ് വന്ന്. അപ്പൊ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല. അവർക്ക് അവരുടെ കാര്യത്തിനായിരിക്കും പോയത്. ഒരു നമ്മളൊരു മന്ത്രിയെ, ഒരു കേന്ദ്രമന്ത്രിയെ കാണുമ്പോൾ അത് പോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു മന്ത്രി ആയാലും കളക്ടർ ആയാലും ആരെയായാലും കാണുന്നത്, ഒരു പൊസിഷൻ ഇരിക്കുന്ന ആരെയായാലും കാണുന്നത് നമ്മൾ മുൻകൂട്ടി ആരും അനുവാദം വാങ്ങി അതൊക്കെ എന്നിട്ടായിരിക്കും പോകുന്നത്. അല്ലെ ചുമ്മാ ചാടി കയറി ഒരു ബാഗ് തൂക്കിയിട്ട് അത് എത്ര പത്ത് അമ്പതിനായിരം രൂപയുടെ വിലയുള്ള ബാഗും തൂക്കിയിട്ടിട്ട് കയറി പോയൊന്നും കാണാൻ പറ്റത്തില്ല. അമ്പതിനായിരം രൂപയുടെ വിലയുള്ള ബാഗാന്ന് പറഞ്ഞാലൊന്നും വന്ന് കേന്ദ്രമന്ത്രി ഒന്നും കാണാനൊന്നും നിൽക്കത്തില്ല. അപ്പൊ അത് മനസ്സിലാക്കുക നമ്മുടെ നാട്ടിലെ മന്ത്രിമാര്. അപ്പം ഒരു നിർദ്ദേശമോ ഒരു പരിഗണന പോട്ടെ, വെറും പുച്ഛം. അതാണ് നമ്മളെ ഏറ്റവും വലിയ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തൊഴിലാളി വർഗത്തിന് ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിന്ന് വളരെ പുച്ഛവും പരിഹാസവുമായ കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. ഓക്കെ, ഒരു നിർദ്ദേശം തന്നില്ലേ പോട്ടെ, ഒരു പുച്ഛ പരിവാ പരിഹാസമൊക്കെ അത് ഒഴിവാക്കാം, അതുപോലും ഇല്ലെന്നുള്ളതാണ്. അത് ഓപ്പണായിട്ട് അത്ര എന്ത് ധൈര്യത്തിലാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇതിപ്പോ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയെ കൊണ്ട് ഒന്നും ഒട്ടും ചെയ്യാനും പറ്റില്ല. എന്നാൽ ഇപ്പൊ ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കണേന്ന് വെച്ചാൽ വേറൊരു പാർട്ടിയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ ഒരു രാഷ്ട്രീയപരമായിട്ട് ജനങ്ങളിൽ തെറ്റിദ്ധരിപ്പിച്ച് ഇത് മാറ്റാനായിട്ട്, അല്ലെങ്കിൽ ഒന്ന് വഴി തിരിച്ചു വിട്ടിട്ട് ഇവരുടെ അടുത്തേക്ക് എത്താതിരിക്കാൻ വേണ്ടി ഒരു അവരുടെ സേഫ്റ്റി എന്നുള്ള രീതിയിൽ വഴി തിരിച്ചു വിടുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അവര് പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ആണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിന് മെയിൻ ഒരു പോയിന്റ് ഞാൻ പറയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന്റെ ഇത് പ്രകടന പത്ര പത്രികയിൽ അവരെടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശാ വർക്കേഴ്സിന് ഇത്ര ഈ ഇത്ര വർഷത്തിനോ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇത്ര രൂപ ഞങ്ങൾ കൂട്ടി. അതായത് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ആയിരം ആയിരുന്നു ആ സമയത്ത്, അത് ഇപ്പം ആറായിരം രൂപ കൂട്ടി ഏഴായിരം രൂപ ആക്കി, അത് ഞങ്ങളാണ് ചെയ്തത് എന്നുള്ളത്. അപ്പൊ അവരാണ് ചെയ്തതെങ്കിൽ അവരാണ് ചെയ്തതെങ്കിൽ അവർക്കത് കൂട്ടാൻ പറ്റുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ ആ പ്രകടന പത്രികയിൽ പറഞ്ഞത് തെറ്റാണ്, മനസ്സിലായി? അപ്പം അവർക്കത് കൂട്ടാൻ പറ്റുമെങ്കിൽ ഇപ്പോഴും അവർക്ക് കൂട്ടാൻ പറ്റും. അപ്പൊ ഇപ്പൊ അവർക്ക് കൂട്ടാൻ പറ്റത്തില്ല, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവർക്ക് കൂട്ടാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പൊരുത്തക്കേടുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്താണെങ്കിലും രണ്ടായിരത്തി പതിനാറിലെ ജീവിത കേരളത്തിന്റെ ജീവിത ചെലവ് വേറെ, അതേപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരളത്തിന്റെ ജീവിത ചെലവ് വേറെ. അതായത് അന്നത്തെ അരിയുടെ വില വേറെ, ഇന്നത്തെ അരിയുടെ വില വേറെ, അന്നത്തെ പെട്രോളിന്റെ വില വേറെ, ഇന്നത്തെ പെട്രോളിന്റെ വില വേറെ. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറില് ആശാ വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അധികം റോളില്ലായിരുന്നു അവർക്ക്. കേന്ദ്ര സർക്കാരാണ് ഈ പദ്ധതിയൊക്കെ കൊണ്ടുവന്നെങ്കിലും ചെറിയൊരു പാർട്ട് ടൈം ജോബായിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു ജോലിയുള്ളായിരുന്നു. അപ്പൊ ആ സമയത്ത് അതിനനുസരിച്ചുള്ള ഒരു വേതനമായിരുന്നു ആയിരം രൂപ. പിന്നെ വർഷം തോറും അവർക്ക് ജോലിഭാരം കൂടുകയും വർക്ക് കൂടുകയും അതേപോലെ തന്നെ ജീവിത ചെലവ് കൂടുമ്പോൾ അവർക്ക് അതിന് വേതനവും കൂടണം. അപ്പൊ അങ്ങനെ കൂടിയതാ, അതല്ലാതെ ഭരണവശത്തിന്റെയോ അല്ല ഔദാര്യമായിട്ടല്ല അവിടെ അവർ അവരുടെ അവകാശമാണ് ചോദിക്കുന്നത്. ഇപ്പോഴും അവർ ചോദിക്കുന്നത് അവരുടെ അവകാശം തന്നെയാണ്. അത് ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിലെ ജീവിത രീതിയും ജീവിത ചെലവും കാര്യങ്ങളും വെച്ചിട്ടൊക്കെയാണ് അവർ ന്യായമായ ഒരു കാര്യമാണ്. അപ്പൊ അതിന് ന്യായമായ രീതിയിലുള്ള ചെയ്യേണ്ടത് ഭരണവശം തന്നെയാണ്.
അല്ല, ഞാൻ ആ ഇത്
കേന്ദ്ര സർക്കാർ അതിന് കൂടെ കാണും, കൂടെ നിൽക്കും.
ആ ഞാന് ഇതേപോലെ ഒരു അമ്മേന്റെ ഞാൻ ഓർക്കുന്നു, ഞാൻ ഇപ്പൊ ന്യൂസ് കണ്ടപ്പം, ഇന്നല്ല ഇന്നലെയാന്ന് തോന്നുന്നു, ഒരു ന്യൂസ് കണ്ടപ്പം ആ അമ്മയാണെങ്കിൽ ആ റിപ്പോർട്ടറിന്റെ അടുത്ത് പറയാണ്, വിഷമിച്ചു, നല്ല പ്രായമുണ്ട് കേട്ടോ, അവര് പറയാണ്, ഞാൻ എന്റെ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഇതിൽ തന്നെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിപ്പം എന്റെ പകുതി വർഷവും ഞാൻ ഇവിടെ കളഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് നാളെ പ്രായമായി ഞാൻ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് എനിക്ക് ഒന്നുമില്ല, സേവിങ്സും ഇല്ല, ഒന്നുമില്ല, വെറും സീറോ ആയിട്ട്, അതായത് ഇല്ല, ക്യാഷ് അതിനനുസരിച്ച് കിട്ടുന്നില്ല എന്ന് പോകുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞ് പറയുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ശരിയാണ്, ഈ ആശാ വർക്കർ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി കൂടി അവര് വർക്ക് ചെയ്യുന്ന ചെയ്യുന്നവരല്ലേ, അപ്പൊ അവർക്ക് അതിൻ്റെതായ ഒരു വില കൊടുക്കുക.
അപ്പം
എങ്കിലാണ് നാളെ ഉള്ളവര് വീണ്ടും ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുള്ളൂ. ഇപ്പൊ തന്നെ മൊത്തത്തിൽ നെഗറ്റീവ് ആയിട്ടിരിക്കുക. ഇനിയിപ്പം കുറച്ച് പേര് ഇത് ഇത് കൂട്ടി കൊടുത്തില്ലെങ്കിൽ ഇനി നാളത്തേക്ക് ഒരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് ആരും കാണില്ല. നാളെ ഇപ്പൊ എന്തെങ്കിലും ഒരു ഈ ഇപ്പൊ ഇപ്പൊ ആ കോവിഡ് പോലെയോ അല്ലെങ്കിൽ മറ്റേ വേറെന്തായിരുന്നു ഒന്ന് ഇല്ല മഴ ആ നിപ്പ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇവരിവരുടെ ജീവൻ കളഞ്ഞിട്ടാണ് ഇവര് നിന്നത്.
കോവിഡ് പോലെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിപ്പ നിപ്പ വൈറസ് വന്നപ്പോഴും
അപ്പൊ നാളെ ഒരു കാലത്ത് എന്തെങ്കിലും ഇതേപോലെ ഒരു സംഭവം ആ ഉണ്ടാവുമ്പം ആൾക്കാർ വരണമെങ്കിൽ അതിനനുസരിച്ചുള്ള വേജസ് അവർക്ക് കൊടുത്തേ പറ്റുള്ളൂ.
അവർക്ക് അതിനുള്ള പരിഗണന, അറിയിക്കുന്ന പരിഗണന കൊടുക്കണം. അത് തന്നെ
അത് നമ്മളിൽ ഓരോരുത്തരും അതിനെ മുന്നിട്ടല്ല, അവരുടെ പ്രശ്നമാണ് അല്ലെങ്കിൽ അവരുടെ മാത്രം കാര്യമാണെന്നും പറഞ്ഞിട്ട് ഇരിക്കാതിരിക്കുക. കാരണം നമുക്ക് വേണ്ടിയിട്ടും നാളെ നമ്മളൊരാൾക്കും ഇതേപോലെ സംഭവിക്കാം. അപ്പൊ ആ സമയത്തും സർക്കാരിന്റെ അടുത്ത് ഒരു മുന്നറിയിപ്പായിട്ട് നമ്മൾ ഒന്നിച്ചു നിന്നാ ചിലപ്പോ അവർക്കത് നടത്തി തരാവുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ എന്തിനാണ് ആ ഒരു കാര്യത്തിൽ ഇടപെടുന്നത്? അവർക്ക് അവരുടേതായ അവരുടെ പാടായി എന്ന് പറഞ്ഞിരിക്കരുത്. ഇപ്പൊ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലും ഇപ്പൊ കാണുന്നവർക്ക് അല്ല ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴി ഒരു റെസ്പോണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ ചെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോണ്ട് അവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കുക.
കൊടുക്കുക. അതേപോലെ ഞങ്ങൾ ഈയിടെ ഒരു ഗ്യാപ്പ് ഇട്ടതിന്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, ഒരു റെലവെന്റ് ടോപ്പിക് നമുക്ക് കിട്ടിയില്ല. പിന്നെ അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരായിരുന്നതും. കാര്യം ഇതൊരു നല്ലൊരു റെലവെന്റ് ടോപ്പിക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നത്.
അല്ല ഇപ്പൊ ന്യൂസിൽ തന്നെ ന്യൂസിൽ തന്നെ ന്യൂസ് റിപ്പോർട്ടേഴ്സ് തന്നെ പലർക്കും വീട് വെച്ച് കൊടുക്കാനായിട്ട് അല്ല പലർക്കും വീട് വെച്ച് കൊടുക്കാനായിട്ട് ഒരുങ്ങുന്ന ഞാനൊരു സിറ്റുവേഷൻ ഞാൻ കണ്ടു.
അല്ല, അവരും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് അർഹതയില്ലാത്ത കൊലപാതകം ചെയ്ത് നിൽക്കുന്നവർക്ക് വേറെ വീട് വെച്ച് കൊടുക്കാൻ പറയുന്ന ഇവരാരും ഇതിന് ആ കൂലി കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ അർഹിക്കുന്നത് ചെയ്യാനായിട്ടുള്ള ഒരു സപ്പോർട്ടിങ് ഒന്നും എവിടെയും കണ്ടില്ല.
കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവന് കൂലി കൊടുക്കത്തില്ല, അറിയിക്കുന്ന കൂലി കൊടുക്കുന്നില്ല.
അപ്പൊ ഇതിനൊക്കെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ കൊലപാതകം ചെയ്ത് നിൽക്കുന്ന ആൾക്ക് അതൊക്കെ വെച്ചോ.
അല്ല, മാധ്യമപ്രവർത്തകരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിപ്പോ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിന്റെ വ്യൂസ് കൂട്ടുക എന്നൊരു ഇതിലാണ് അവർ ആ ഇത് കാണുന്നത്.
അല്ല നെഗറ്റീവ് ആയിട്ടാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അവർക്കൊരു ഹൈപ്പ് കിട്ടുക.
അത് അത് ഞാൻ പറയട്ടെ, ഹൈപ്പ് കിട്ടണം. അതായത് ഇപ്പൊ ഒരു കൊലപാതകം നടന്നത് ഒരു ടോപ്പിക്ക് വന്നപ്പോഴത്തേക്കും അവരുടെ മാതാപിതാക്കൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കുന്നതായിരിക്കും അവിടെ അവർക്ക് വ്യൂസ് കിട്ടേണ്ട ഒരു ടോപ്പിക്ക്. അപ്പൊ ആ ഒരു ഇത് വെച്ചോണ്ടാണ് അവരത് വ്യൂസ് കയറ്റുന്നത്. ഇവിടെ നേരെ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഏറ്റവും നല്ലൊരു പരിപാടി എന്ന് പറയുന്നത് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുക, കൂടുതൽ അതിനെ വേറെ രീതി തലത്തിലോട്ട് കൊണ്ടുപോവുക, അപ്പം അതിന് വ്യൂസ് കൂട്ടുക എന്നുള്ള രീതിയിൽ ചില മാധ്യമപ്രവർത്തകർ നടത്തുന്ന കണ്ട് അതെന്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. എനിക്കതും തോന്നിയിട്ടുണ്ട്, മിക്ക മിക്ക ജനങ്ങൾക്കും അതും തോന്നും. ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവാതെ ഇരിക്കുന്നില്ല. അപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാം ചോദി ഈ ഭരണ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് പറഞ്ഞാൽ ഞങ്ങൾ ടാക്സ് അടയ്ക്കുന്നത് നിങ്ങളെ ജയിപ്പിച്ചു വിടുന്നു. ഞങ്ങൾ എന്തിനാണ് നിങ്ങളെ ജയിപ്പിച്ചു വിടുന്നത്? നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിനോട് ഫോഴ്സ് ചെയ്തിട്ടോ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് അത് നടത്തിയെടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നടത്താൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ വെറുതെ ഭരണവശത്ത് ഇരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ അവര് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, പകരം അത് നടത്തുക എന്നുള്ളതാണ്. ഇവർക്ക് അതിനനുസരിച്ചുള്ള നിങ്ങളാണ് ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് നിങ്ങളാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുക.
നിങ്ങളും ഞങ്ങളും, അതെ നമ്മളാണ് ജീവിപ്പിക്കേണ്ടത്.
അതെ, അപ്പം അപ്പം അവരെ അത് അർഹിക്കുന്ന പരിഗണന കൊടുക്കുക, അർഹിക്കുന്ന വേതനം കൊടുക്കുക. ഇങ്ങനെ പൊരുവെയിലത്തും മഴയത്തും ഇങ്ങനെ പട്ടിണി കിടത്തിയും അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്തവരെ അവരെ വിഷമിപ്പിക്കാതെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. അല്ലെങ്കിൽ
കാരണം നാളെ ഒരു കാലത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു സമയത്തും നമുക്ക് ഇവരുടെയൊക്കെ ഹെൽപ്പ് വേണ്ടതാണ്.
ഇതേപോലെയുള്ള ഹെൽപ്പ് വേണം. aasha workers അവര് അവരവരുടെ ജീവൻ വെച്ചിട്ട് ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്ത് അതെല്ലാം അതിനുള്ള പരിഗണന കൊടുക്കണം. അപ്പം നമുക്ക് ഈ ഒരു ടോപ്പിക് എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ടോപ്പിക്കായിട്ട് വന്നേക്കുന്നത്. അപ്പൊ ഇതേപോലെയുള്ള ടോപ്പിക്കായിട്ട് നമ്മൾ വീഡിയോസ് ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.